നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട തിരുവല്ലയിൽ പ്രണയ അഭ്യർത്ഥന നിരസിച്ച 19-കാരിയെ കുത്തിക്കൊലപ്പെടുത്തിയതിന് പിന്നാലെ പെട്രോൾ ഒഴിച്ച് തീയിട്ട് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ച് കോടതി. പ്രതി പത്തനംതിട്ട കുമ്പനാട് സ്വദേശിയും 24-കാരനായ അജിൻ റിജി മാത്യുവിന് ജീവപര്യന്തം കഠിന തടവും 5 ലക്ഷം രൂപയുമാണ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്ന് തന്നെ അഡീഷണൽ ജില്ലാ കോടതി ഇക്കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. പിഴത്തുക പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് നൽകണം, ഇല്ലാത്ത പക്ഷം അജിന്റെ സ്വത്തിൽ നിന്ന് തന്നെ ഇത് ഈടാക്കും എന്നാണ് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. കേസിൽ പ്രതിക്കെതിരെ തടഞ്ഞുവെക്കൽ, കൊലപാതകം എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞതായിട്ടാണ് കോടതി കണ്ടെത്തിയത്. തടഞ്ഞുവെക്കൽ കുറ്റത്തിന് ഒരു മാസത്തെ തടവും കൂടി. 2019 മാർച്ചിലാണ് ഈ സംഭവം നടക്കുന്നത്. മാർച്ച് 12-ന് രാവിലെ 9:10-ന് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ചിലങ്ക ജംഗ്ഷന് സമീപത്തായിരുന്നു സംഭവം നടക്കുന്നത്. പ്രണയ അഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് ആക്രമണം നടന്നത്. കവിതയും പ്രതിയും ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. ഇതിന് പിന്നാലെ കവിത തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ MLT കോഴ്സിന് ചേർന്നു. സംഭവ ദിവസം രാവിലെ ക്ലാസ്സിലേക്ക് വരുന്നതിനിടെയാണ് അജിൻ റെജി മാത്യു കവിതയെ ആക്രമിക്കുന്നത്. സംഭവത്തിന് മുന്നോടിയായി തന്നെ തിരുവല്ലയിലെ പെട്രോൾ പമ്പിൽ നിന്ന് പ്രതി മൂന്ന് കുപ്പികളിലായി പെട്രോൾ വാങ്ങിയിരുന്നു. നടന്നു പോവുകയായിരുന്ന കവിതയുടെ പിന്നാലെ എത്തി ആദ്യം കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. ഇതിന് പിന്നാലെ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ദേഹത്തേക്കൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. 70 ശതമാനത്തോളം പൊള്ളലേറ്റ പെൺകുട്ടിയെ ആദ്യം തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലും പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും 8 ദിവസത്തിന് പിന്നാലെ മരണപ്പെടുകയായിരുന്നു. അതേസമയം സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. സംസാരിക്കാനാണ് എന്ന വ്യാജേനയാണ് കവിതയെ വഴിയിൽ പ്രതി തടഞ്ഞു നിർത്തിയത്. ഇതിനുശേഷം കുത്തി വീഴ്ത്തി പിന്നാലെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അതേസമയം നാട്ടുകാർ ഉൾപ്പെടെ ഓടിയെത്തി തീയണച്ച് കവിതയെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഗുരുതരമായി പൊള്ളലേറ്റ കവിത പിന്നീട് മരണപ്പെടുകയായിരുന്നു. തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ റേഡിയോളജി വിദ്യാർത്ഥിനിയായിരുന്നു. ഇരുവരും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹപാഠികളായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് പ്രണയ അഭ്യർത്ഥന നിരസിച്ചതോടെയാണ്, പ്രണയ പകയാണ് പ്രതി നടത്തിയതെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രതിക്കെതിരെയുള്ള പ്രധാന തെളിവായി മാറുകയായിരുന്നു. അതായത് കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് സംഭവ ദിവസം അജിൻ അവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് കുപ്പി പെട്രോൾ, കയർ, കത്തി എന്നിവയൊക്കെ തന്നെ ബാഗിൽ കരുതിയിരുന്നു. ബസ് ഇറങ്ങി നടന്നു വരികയായിരുന്ന കവിതയെ പിന്നാലെ എത്തിയ അജിൻ പെട്ടെന്ന് മുന്നിൽ കയറി വഴി തടയുകയും തുടർന്ന് സംസാരിക്കുകയും ഇതിന് പിന്നാലെ കത്തി കൊണ്ട് വയറ്റിൽ കുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇത് കണ്ടെത്തിയ നാട്ടുകാരാണ് തീ കെടുത്താനായി ശ്രമം നടത്തിയത്. എന്നാൽ തീ കെടുത്തി കവിതയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ കവിത മരണപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ ജീവനൊടുക്കാനായിരുന്നു അജിൻ പദ്ധതിയിട്ടത്. എന്നാൽ അന്ന് തന്നെ പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. ഈ സംഭവത്തിൽ അതിവേഗം കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധി വന്നിരിക്കുന്നത്.